ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് പുട്ടുപൊടിയും ബാക്കി വന്ന ചോറും വെച്ചിട്ട് നല്ല കിടിലം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കണ കണ്ടു നോക്കിയാലോ. അപ്പോൾ അതാ പുട്ടുപൊടിയും ബാക്കി വന്ന ചോറും വെച്ചിട്ടുള്ള ഈ ഒരു കിടിലം ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ 3 ഗ്ലാസ് പുട്ടും പൊടിയാണ് എടുത്തത്. കടയിൽ നിന്ന് വാങ്ങണ പുട്ടും പൊടിയോ അല്ലെങ്കിൽ നമ്മളടുത്ത് അരി പൊടിച്ചിട്ടുണ്ടല്ലോ, അങ്ങനെ ഏതായാലും പ്രശ്നമല്ല കേട്ടോ. പിന്നെ വേണ്ടത് ഇതുപോലത്തെ 2 തവി ചോറാണ് കേട്ടോ. തലേന്ന് രാത്രി ബാക്കിയുള്ള ചോറാണ് ഞാൻ ഈ ഒരു പൊടിക്ക് ഇട്ട് കൊടുക്കുന്നത്. പൊടി കുറച്ചിട്ടാണെങ്കിൽ കുറച്ച് അളവിൽ ചോറിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതാ ഇതുപോലെ നന്നായിട്ടങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ ദാ ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ദാ ഇതിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെള്ളം ഒരുപാടൊന്നും ഒഴിച്ച് കൊടുക്കരുത്. ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ആയിട്ട് ഈ ഒരു പൊടി ഫുൾ അങ്ങോട്ട് നനയുന്ന രീതിയിൽ നമ്മൾ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അധികം അങ്ങോട്ട് ലൂസാവാനും പറ്റില്ല, അധികം അങ്ങോട്ട് കട്ടിയാവാനും പറ്റില്ല. ആ ഒരു രീതിയിലായിട്ട് നമുക്ക് ഈ ഒരു പൊടി നനച്ച് കൊടുക്കേണ്ടത്. ഇതുപോലെ കണ്ടില്ലേ? അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ ഒഴിച്ച് കൊടുക്കുക എന്നല്ല. ഈ ഒരു പൊടി നമുക്കിതാ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് അരച്ചെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഈ ഒരു രീതിയിലായിട്ട് ഞാൻ പൊടി നനച്ചെടുത്തത്. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണണ്ടേ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ദാ ഈ ഒരു കട്ടിയിൽ ഞാനിതാ മിക്സിൻ്റെ ജാറിലേക്ക് 2 ഭാഗമാക്കിയിട്ടാണ് അടിച്ചെടുക്കണത്. ആദ്യം ഇതാ പകുതി ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ അരച്ചെടുക്കുകയാണ് കേട്ടോ. ഇനി നന്നായിട്ട് ഞാനിതാ ഇതങ്ങോട്ട് അരച്ചെടുത്തതിന് ശേഷം ഇതാ ഈ ഒരു പാത്രത്തിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. 1-2 മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ദാ ഇതുപോലെ പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം രണ്ടാമത്തെ പ്രാവശ്യം ഞാനിതാ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തത്. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പിന്നെ മാവുക്ക് നമുക്ക് എത്ര വേണ്ടേ അതിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇത് കൂടി നന്നായിട്ട് ഇങ്ങോട്ട് അരച്ചെടുത്തതിന് ശേഷം ദാ ഈ ഒരു പാത്രത്തിലേക്ക് തന്നെ വീണ്ടും ഞാൻ ഒഴിച്ച് കൊടുക്കുകയാണ്. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ റെസിപ്പി എല്ലാവരും ഉണ്ടാക്കി നോക്കണം. 3 രീതിയിൽ ഞാനിതാ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഉണ്ടാക്കിയെടുക്കണുണ്ട് കേട്ടോ. ഇനി ജാറ് കഴിക്കിട്ട് കുറച്ച് വെള്ളം കൂടി ഇതാ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കിയെടുക്കണേ. ഒരു 10 മിനിറ്റോളം ഇതാ ഇതുപോലെ തന്നെ ഇളക്കണം കേട്ടോ. ഈ ഒരു ഉപ്പുമാവ് എല്ലാം മിസ്സാവാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉപ്പ് പോരായപ്പോൾ പിന്നെ ഇതാ ഒരു നുള്ളു ബേക്കിംഗ് സോഡ. ഇത് പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഈ ഒരു ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്താൽ നമുക്ക് 1-2 മണിക്കൂറോടെ തന്നെ ഇത് പൊങ്ങി കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുത്തത്.
ഇനി ഞാനിതാ ഒരു 2 മണിക്കൂറോളം മൂടി വെച്ചതിന് ശേഷം ഇതാ ഇതങ്ങോട്ട് തുറന്ന് നോക്കിയിട്ട് അപ്പോൾ ഇതാ കണ്ടില്ലേ, നന്നായിട്ട് പൊങ്ങി കിട്ടീന്. ഇതുപോലെ ഇതാ ഒന്നങ്ങോട്ട് ഇളക്കി കൊടുത്താൽ, അധികം അങ്ങോട്ട് ഇളക്കരുത് കേട്ടോ, ഇത്ര മാത്രം ഇളക്കിയാൽ മതി. ഇനി ഞാനിതാ അപ്പം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിന് കേട്ടോ. അത് ചൂടായി. അപ്പോൾ അധികം ഇളക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു ബബിൾസ് കണ്ടില്ലേ, ഇതുപോലെ തന്നെ നമ്മളിതാ അപ്പം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണേ. നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതാ കുറച്ച് എണ്ണ കേട്ടോ, ഓയിൽ ഇതുപോലെ ജസ്റ്റ് ഒന്നങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഞാനിതാ ഓരോ തവി മാവ് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് എത്ര കട്ടി വേണം അതിനനുസരിച്ച് നമുക്കിതാ ഒഴിച്ച് കൊടുക്കുക. അധികം കട്ടി ഉണ്ടായാൽ വെന്ത് കിട്ടാനൊക്കെ പ്രയാസമാവും. ഇനി ബബിൾസ് വരുന്ന വരെ ഇങ്ങനെ മൂടി വെക്കാതിരിക്കണം കേട്ടോ. മൂടി വെച്ച് ബബിൾസ് വന്നതിന് ശേഷം മൂടി വെച്ചാൽ മതി. അങ്ങനെ ദാ ഇതുപോലെ അങ്ങോട്ട് നമ്മൾ ഫസ്റ്റ് തീയൊന്ന് കൂട്ടി കൊടുക്കുക, പിന്നെ നമ്മൾ തീ കുറച്ച് കൊടുക്കണം. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം കേട്ടോ ഈ ഒരു അപ്പം ഉണ്ടാക്കിയെടുക്കാൻ. പുട്ടുപൊടി വെച്ചിട്ട് എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ അരിപ്പൊടിയോ പിന്നെ അതല്ല പച്ചരി വെള്ളത്തിലിടാനൊക്കെ മറന്നു പോയാൽ ഇതുപോലെ പുട്ടും പൊടി നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഒരു 1-2 മണിക്കൂർ മാത്രം വെയിറ്റ് ചെയ്താൽ മതിയിട്ട് ഇങ്ങനെ മാവ് ഉണ്ടാക്കിയെടുത്താൽ. അങ്ങനെ ദാ ഇനി ഒന്നും കൂടി ഞാനിതാ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇതിലേക്ക് നല്ല മൊഞ്ചൊക്കെ കിട്ടാനും പിന്നെ നല്ലൊരു ടേസ്റ്റായിട്ട് കുറച്ച് കരിവേപ്പിലയും കൂടി ഞാൻ ചെറുതാക്കി അരിഞ്ഞെടുത്തതിന് ശേഷം, ഓപ്ഷണലാട്ടോ, നിർബന്ധമൊന്നുമില്ലേ, ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു പിന്നെ അപ്പം കൂടി ഞാനിതാ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് ഇതാ കുറച്ച് ഓയിലിട്ടോ അല്ലെങ്കിൽ നെയ്യോ ഏതായാലും പ്രശ്നമല്ലേ, പെട്ടെന്ന് കായ് കിട്ടുക. കണ്ടില്ലേ, നല്ല ബബിൾസ് വന്നിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ ഈ അപ്പം കിട്ടീനെ. ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ, രാവിലെയൊക്കെ എളുപ്പമാണ് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. രാത്രി ഇനി അരി അരച്ചെടുക്കുക അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ലേ. നിങ്ങൾ രാത്രി നിങ്ങൾക്ക് ഇങ്ങനെ അരച്ചെടുത്തതിന് ശേഷം പിന്നെ സോഡാക്കാരം ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. നന്നായിട്ട് കൈ കൊണ്ട് ഇങ്ങോട്ട് ഇളക്കി കൊടുത്താൽ മതി. കറിവേപ്പില ചെറുതാക്കി അരിയണം. ഇനി മല്ലിച്ചപ്പ് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അതും കൂടി ചെറുതാക്കി അരിഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ കാണാനൊക്കെ നല്ലൊരു മൊഞ്ചാണ്. പിന്നെ അതല്ല കറിവേപ്പില കഴിക്കാനൊക്കെ നല്ലൊരു ടേസ്റ്റാണല്ലോ ആ ഒരു രുചി. അപ്പോൾ അതാ കണ്ടില്ലേ, അടിപൊളിയായിട്ട് ഈ ഒരു മൊഞ്ചുള്ള അപ്പം റെഡി ആയിനെ. പെട്ടെന്നൊക്കെ വെന്ത് കിട്ടേ. അങ്ങനെ ദാ ഓരോ അപ്പം ഞാനിതാ ഇതുപോലെ തന്നെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടം ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താലേ. ഇനി ഈ ഒരു മാവ് കൊണ്ട് തന്നെ ഞാൻ മസാല ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കാനുള്ള ആ ഒരു ദോശയും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ പാലപ്പം ഉണ്ടാക്കിയെടുക്കാനുള്ള ആ ഒരു ഈ ഒരു മാവ് തന്നെ മതി നമുക്ക് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിന്. ചൂടായതിന് ശേഷം ദാ ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് ചുറ്റിച്ച് കൊടുക്കുക. കട്ടില്ലാതെ ചുറ്റണം കേട്ടോ. അപ്പോഴാണ് ഈ ഒരു മസാല ദോശൻ്റെ ആ ഒരു ദോശ റെഡിയായി കിട്ടുക. ഈ ഒരു പാരുന്ന സമയത്ത് നമ്മൾ തീയൊന്ന് കുറച്ച് കൊടുക്കണേ. പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഓയിലിങ്ങനെ ഒഴിച്ച് കൊടുത്താൽ മതി.
ഇതിലേക്ക് ഞാനിതാ ഒരു അര സ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കണേ പഞ്ചസാര ഇടാൻ. അങ്ങനെ ദാ ഇതിലേക്ക് കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ദാ നമ്മളെ ഈ ഒരു ദോശ റെഡി ആയിന്. ഇനി ഇതിലേക്ക് മസാല ഉണ്ടാക്കി വെച്ചാൽ മതിട്ടോ. ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റിയാണ്. അപ്പോൾ അതാ കണ്ടില്ലേ, ഞാൻ ഓരോന്നോരോന്ന് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. ഇനി പാലപ്പം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് ഈ ഒരു മാവ് കൊണ്ട്. അതും കൂടി ഇതാ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയാണ്. അതിന് വേണ്ടിയിട്ട് ഇതാ പാലപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അത് നന്നായിട്ട് ചൂടായതിന് ശേഷം ജസ്റ്റ് നിങ്ങോട്ട് ഫ്ലെയിം കുറച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് ചുറ്റിച്ചെടുത്തതിന് ശേഷം ഇതാ ഓരോ അപ്പം ഞാനിതാ റെഡിയാക്കി എടുക്കുക കേട്ടോ. ഒന്ന് മൂടി വെക്കണം കേട്ടോ. ഈ ബബിൾസ് ഇങ്ങനെ വന്നതിന് ശേഷം കണ്ടില്ലേ, നല്ല ഉഷാറായിട്ട് തന്നെ ഈ ഒരു പാലപ്പം കിട്ടീന്. അപ്പോൾ അതാ നമ്മളെ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികൾ നമ്മൾ ചാനലിലുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കണേ. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ. ഇൻഷാ അല്ലാഹ് ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.